Egypt ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്കുകിഴക്കേ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കുഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും കിഴക്ക് റെഡ് സീയും അതിനോട് ചേർന്നാണ് ഈ ദേശം. അയൽ രാജ്യങ്ങൾ സെ, ലിബിയ, ഇസ്രയേൽ എന്നിവയാണ്. നൈൽ നദിയാണ് ഈജിപ്തിന്റെ ജീവനദി. അതിന്റെ തീരങ്ങളിലാണ് പ്രധാന നഗരങ്ങളും സസ്യഭൂമികളും. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഒന്ന്. പിരമിഡുകൾ. ഗീസയിലെ വലിയ പിരമിഡുകൾ ലോകത്തിന്റെ അത്ഭുതങ്ങളിലൊന്നാണ്. രണ്ട്. സഫിൻക്സ്, പിരമിഡുകൾക്കടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന പുരാതന ശില്പം. മൂന്ന്. കെയ്റോ, ഈജിപ്തിന്റെ തലസ്ഥാനവും പുരാതന ഈജിപ്ഷ്യൻ മ്യൂസിയം ഉൾപ്പെടെ നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഇവിടെയുണ്ട്. നാല്. ലക്സോർ, അസ്വാൻ, ഫറോവുക്കളുടെ ശവക്കാടുകൾ, കർണാക് ക്ഷേത്രം, വാലി ഓഫ് the Kings എന്നിവ ഇവിടെയുണ്ട്. അഞ്ച്. അലക്സാണ്ട്രിയ, സമുദ്രതീര നഗരവും പ്രശസ്തമായ ലൈബ്രറി അവിടെയായിരുന്നു. പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. ഒന്ന്. ഫുല മഡാമസ്, പയർ വിഭവം, ഏറ്റവും പൊതുവായ പ്രഭാതഭക്ഷ്യമാണ്. രണ്ട്. കൗശരി, അരി, മക്ക, പയർ, പാസ്റ്റ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ഈജിപ്ഷ്യൻ ദേശീയ ഭക്ഷണം. മൂന്ന്. താ മിയ, ഫലാഫൽ, പയറിൽ നിന്നുണ്ടാക്കുന്ന വറുത്ത ബോൾസുകൾ. നാല്. ഷവർമ, ഇറച്ചി, സാലഡ്, സോസ് എന്നിവ ചേർത്ത് മടക്കി നൽകുന്ന വിഭവം. അഞ്ച്. മൊലോഗിയ, ഒരു ഇല വിഭവം, സാധാരണയായി കോഴി അല്ലെങ്കിൽ ചെമ്മീൻ കറിയോടൊപ്പം കഴിക്കുന്നു. Egypt അതിന്റെ സമൃദ്ധമായ ചരിത്രത്തിലും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളിലും മനോഹരമായ പാരമ്പര്യങ്ങളിലും ലോകമൊട്ടാകെയുള്ള യാത്രികരെ ആകർഷിക്കുന്നു.
Thanks for watching, sharing and subscribing this videos കൊള്ളാം. A special thanks for all of our beloved subscribers.
കൂപ്പുകൈ.